ഇന്ത്യൻ വിപണിയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മോഡലാണ് ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റ്. പുതിയ ഫീച്ചറുകളും അപ്ഡേറ്റുകളും അനാവരണം ചെയ്തുകൊണ്ട് ഏതാനും മാസങ്ങളായി ഫേസ് ലിഫ്റ്റ് ഇന്ത്യൻ റോഡുകളിൽ പരീക്ഷണയോട്ടം നടത്തുന്നതായി കണ്ടെത്തിയിരുന്നു. പഞ്ച് ഫേസ് ലിഫ്റ്റ് 2024 മധ്യത്തോടെ അവതരിപ്പിക്കുമെന്ന് ടാറ്റ മോട്ടോഴ്സ് നേരത്തെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. പുത്തൻ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കുന്നതുൾപ്പെടെ കിടിലൻ അപ്ഡേറ്റുകളുമായിട്ടായിരിക്കും SUV എത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോഞ്ച് ചെയ്യുന്നതിന് മുന്നോടിയായി ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 2024 ടാറ്റ പഞ്ചിന്റെ മുൻഭാഗം അടുത്തിടെ പുറത്തിറക്കിയ പഞ്ച് ഇവിക്ക് സമാനമാണെന്ന് സ്പൈ ഷോട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. LED DRLുകളും പുതുക്കിയ ബമ്പറുമുള്ള സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് സജ്ജീകരണം ഫീച്ചർ ചെയ്യുന്ന ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റിന്റെ എക്സ്റ്റീരിയർ അതിന്റെ സഹോദരങ്ങളായ നെക്സോൺ, സഫാരി, ഹാരിയർ എന്നിവയോട് സാമ്യമുള്ളതാണ്. സൈഡിലും പിൻ പ്രൊഫൈലുകളിലും ചെറിയ മാറ്റങ്ങളോടെ മുൻവശത്ത് വീതിയുള്ള LED light bar Tata Punch face lift ഒഴിവാക്കാനാണ് സാധ്യത. എന്നിരുന്നാലും പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാബിനുള്ളിൽ ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റിന് പഞ്ച് ഇവിയേക്കാൾ കൂടുതൽ ഇന്റീരിയർ അപ്ഗ്രേഡുകൾ ലഭിക്കുന്നതായിരിക്കും. ഇന്റീരിയർ ഫീച്ചറുകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ കോമ്പാക്ട് SUVയിൽ വലിയ 10.25 inch touch screen infotainment system, 10.25 inch full digital instrument cluster, air purifier, ventilated front സീറ്റുകൾ എന്നിവ സജ്ജീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ automatic AC, cruise control, sunroof തുടങ്ങിയ സ്പോർട്സ് ഫീച്ചറുകൾ മോഡലിലുണ്ടാകും. ഹുഡിന് കീഴിൽ പഞ്ച് ഫേസ് ലിഫ്റ്റ് മാറ്റമില്ലാതെ തുടരും. നിലവിൽ 86 BHP പരമാവധി കരുത്തും 113 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.2 litre 3 cylinder NA petrol എഞ്ചിനാണ് SUVയെ മുന്നോട്ട് നയിക്കുന്നത്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT gear ബോക്സുമായി എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നു. കൂടാതെ 73.4 BHP പവറും 103 NM ടോർക്കും സൃഷ്ടിക്കുന്ന CNG വേരിയന്റിലും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി മാത്രമാണ് ഇത് ജോഡിയാക്കിയിരിക്കുന്നത്. 360 degree camera, electronic stability control, tyre pressure monitoring system, blind spot monitoring, 6 air ബാഗുകൾ എന്നിവ 2024 ടാറ്റ പഞ്ചിന്റെ സുരക്ഷാ ഫീച്ചറുകളിൽ ഉണ്ടായിരിക്കും. 6 ലക്ഷം മുതൽ 11 ലക്ഷം രൂപ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്ന ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റ് ഇന്ത്യൻ വിപണിയിൽ ഹ്യുണ്ടായി എക്സ്റ്ററിന് എതിരാളിയാകും. കഴിഞ്ഞ 2 മാസങ്ങളായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറാണ് ടാറ്റ പഞ്ച്. മാരുതിയുടെ ജനപ്രിയ മോഡലുകളെ അടക്കം പിന്നിലാക്കിയാണ് ടാറ്റ പഞ്ചിന്റെ ഇപ്പോഴത്തെ കുതിപ്പ്. പെട്രോൾ, CNG, electric എന്നിങ്ങനെ 3 പവർ ട്രെയിൻ ഓപ്ഷനുകളിൽ നിലവിൽ ടാറ്റ പഞ്ച് സ്വന്തമാക്കാം. ഈ വർഷം തുടക്കത്തിൽ പഞ്ച് EV വിപണിയിൽ എത്തിയതോടെയാണ് മൈക്രോ SUVയുടെ വിൽപ്പന കുതിച്ചുയർന്നത്. നിലവിൽ ടാറ്റയുടെ മോഡൽ നിരയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറും പഞ്ച് തന്നെയാണ്. നെക്സോൺ വരെ ഇപ്പോൾ പഞ്ചിന്റെ പിന്നിലാണുള്ളത്. ഇതിന്റെ കൂടെയാണ് പഞ്ചിന്റെ ഫേസ് ലിഫ്റ്റ് കൂടി പുറത്തിറക്കാൻ ടാറ്റ ഒരുങ്ങുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.